നമസ്കാരം എല്ലാവർക്കും. Tutor Mantra beyond എഡ്യൂക്കേഷന്റെ എഡ്യൂക്കേഷനെ കുറിച്ചുള്ള ഒരു പ്രത്യേക ബ്രോഡ്കാസ്റ്റിലേക്ക് സുസ്വാഗതം. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ് ഇന്ന് പറയാനുള്ളത്. എഡ്യൂക്കേഷനെ കുറിച്ചാണ് പറയാനുള്ളത്. ഒരുപാട് തവണ നമ്മൾ Tutor Mantra-യുടെ ബ്രോഡ്കാസ്റ്റിൽ പറഞ്ഞിട്ടുള്ളൊരു പ്രത്യേക പരിഗണന അർഹിക്കുന്ന, ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടുന്ന ഒരു കാര്യമാണ് വിദ്യാഭ്യാസമല്ല e🦆DUCKation എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് വർഷങ്ങളായി, പതിറ്റാണ്ടുകളായിട്ട്, ഒരു 10, 65, 70 വർഷമായിട്ട് തലയിലേക്ക് കയറ്റി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്, തെറ്റിദ്ധാരണയാണ് e🦆DUCKation വിദ്യാഭ്യാസമാണ് എന്നുള്ളത്. നമ്മൾ ചുറ്റുമുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ജീവിതത്തിന് സഹായകരവും ജീവിതത്തെ പരിപോഷിപ്പിക്കുന്നതുമാണ്. അപ്പം അങ്ങനെയുള്ള വിദ്യാഭ്യാസത്തിനെ e🦆DUCKation എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് e🦆DUCKation തരിക, വിദ്യാഭ്യാസം തരികയാണെന്ന് വരുത്തി തീർത്തിട്ടുള്ള ഒരു 10, 65, 70 വർഷങ്ങളാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. അതിൻ്റെ പരിണിതഫലമായിട്ട് നമുക്കിവിടെ നോക്കുമ്പോൾ ഭാഷാപരമായിട്ടുള്ള ഒരു അധപതനം, മാതൃഭാഷയോടുള്ള പുച്ഛം, തൊഴിലില്ലായ്മ, വളരെ രൂക്ഷമായ തൊഴിലില്ലായ്മ, കുടുംബ സാമൂഹിക ഭദ്രതയുടെ കെട്ടുറപ്പിൻ്റെ കുറവ്, ഗണ്യമായ കുറവ്, ഇതെല്ലാം എഡ്യൂക്കേഷൻ്റെ സംഭാവനയാണ് എന്ന് ചുറ്റും നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ കുട്ടിയെയും സ്കൂളെന്ന് പറയുന്ന തെറ്റിദ്ധാരണ പരത്തുന്ന ഇടങ്ങളിലേക്ക് nursery, LKG, UKG എന്നൊക്കെ പറയുന്ന നെയിമുള്ള അർത്ഥരഹിത ഇടങ്ങളിലേക്ക് 3 വയസ്സ് മുതൽ പറഞ്ഞയക്കുമ്പോൾ അവിടെ അത്രയും ചെറിയൊരു പ്രായത്തിൽ കുട്ടികളുടെ മനസ്സിലേക്ക് തെറ്റിദ്ധാരണകൾ രംഗപ്രവേശം ചെയ്യുകയായി, അർത്ഥരാഹിത്യം രംഗപ്രവേശം ചെയ്യുകയായി. എഡ്യൂക്കേഷൻ്റെ അടിസ്ഥാന ഘടകം, തെറ്റിദ്ധാരണയുടെ അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ അവർ തന്നെ പറഞ്ഞിട്ടുള്ള, ഇംഗ്ലീഷ്കാർ, ഇംഗ്ലീഷ് ക്രിസ്ത്യൻസ് പറഞ്ഞിട്ടുള്ള ഒരു സെൻറ്റൻസാണ്. "Catch them young" എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. Catch them young, ചെറുപ്പത്തിലെ പിടികൂടുക. എന്താ ഇതിൻ്റെ പ്രത്യേകത? ചെറുപ്പത്തിലെ പിടികൂടി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കുട്ടി എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലായി കഴിഞ്ഞാൽ ആ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അർത്ഥം, ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം ലഭിക്കാൻ വളരെ പ്രയാസകരമായിരിക്കും. ഇതുകൊണ്ടാണ് ഇവിടെ ഒരു ഇംഗ്ലീഷ് ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റം അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. തൊഴിൽ എന്ന് പറയുന്നതിന്, പണികൾ എന്ന് പറയുന്നതിന്, ജോലികൾ എന്ന് പറയുന്നതിന്, അധ്വാനം എന്ന് പറയുന്നതിന് ഒരു എഡ്യൂക്കേഷൻ്റെയും ആവശ്യമില്ല. ശ്വാസം വലിക്കുന്നത് പോലെ, ഭക്ഷണം കഴിക്കുന്നത് പോലെ എഡ്യൂക്കേഷൻ്റെ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ജോലി, തൊഴിൽ, പണി, അധ്വാനം എന്നിവയെല്ലാം തന്നെ. ഈ ജോലി, തൊഴിൽ, അധ്വാനം, പണി എന്നെല്ലാം പറയുന്നത് ഏകമായ ഒന്നിലേക്ക് നമുക്ക് സംഗ്രഹിക്കാം. അതിൻ്റെ പേരാണ് കർമ്മം. ഈ കർമ്മം ചെയ്യാൻ ജന്മമെടുക്കുന്ന ജീവാത്മാക്കൾ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് 20 വർഷത്തോളം ജീവിതത്തിൻ്റെ ഏറ്റവും ഊർജസ്വലമായ 20 വർഷത്തോളം ചുരുങ്ങിയത് ചിലവാക്കി അർത്ഥരാഹിത്യം ഏറ്റുവാങ്ങുന്ന വളരെ ദയനീയമായൊരു കാഴ്ചയാണ് നമുക്ക് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ കാണാൻ സാധിക്കുന്നത്.
ഉത്തരവാദിത്വമില്ലാത്തൊരു സമൂഹം, ഉത്തരവാദിത്വമില്ലാത്ത കുടുംബങ്ങൾ, കെട്ടുറപ്പില്ലാത്ത കുടുംബങ്ങൾ, ഭദ്രതയില്ലാത്ത കുടുംബങ്ങൾ, സമൂഹം, ഇതെല്ലാമാണ് ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം കഴിഞ്ഞ 10-70 വർഷത്തിൽ കൂടുതലായി നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചതിൻ്റെ ഫലമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാംസ്കാരികമായ അധപ്പതനം, ഭാഷാപരമായ അധപ്പതനം, വ്യക്തിപരമായ അധപ്പതനം, കുടുംബപരമായ അധപ്പതനം, സാമൂഹികമായ അധപ്പതനം, ഇതെല്ലാം നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത് ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നതിൻ്റെ പരിണിത ഫലമായിട്ടാണ്. നമുക്ക് തെറ്റിദ്ധാരണകൾ തലയിൽ വെച്ച് തന്നതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇത്രയും ഭീകരമായൊരവസ്ഥയിലേക്ക് കേരളാളിയാക്കപ്പെട്ട മലയാളി കൂപ്പുകുത്തിയത്. നിങ്ങൾ പറയണം, എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിദ്യാഭ്യാസമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയുന്നവരോട് നിങ്ങൾ പറയണം, നിങ്ങൾ ചോദിക്കണം, നിങ്ങളാണ് അതിൻ്റെ ഉത്തരവാദി. നിങ്ങൾ ചോദിക്കണം, എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് ക്രിസ്ത്യൻ നാഷൻസിൽ അവിടെ വിദ്യാഭ്യാസം എന്ന് നിങ്ങൾ പോയി പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ എന്ന്. ഇംഗ്ലീഷ് ക്രിസ്ത്യൻ നേഷൻസിന് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അത് രണ്ടും ഒന്നാണെന്നാണ്. അപ്പോൾ എഡ്യൂക്കേഷന് പകരം വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമ്മതിക്കുമെങ്കിൽ ഇംഗ്ലീഷ് വേർഡിന് പകരം എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് വേർഡിന് പകരം വിദ്യാഭ്യാസം എന്ന് അവരും ഉപയോഗിക്കണം. അവരത് ഉപയോഗിക്കുന്നുണ്ടോ? അവരത് ഉപയോഗിക്കുന്നില്ല. ഏത് ഇംഗ്ലീഷ് ക്രിസ്ത്യൻ നാഷൻസിൽ നിങ്ങൾക്ക് പോയാൽ അത് വ്യക്തമായി മനസ്സിലാവുന്നതാണ്. They never use വിദ്യാഭ്യാസം. ഇംഗ്ലീഷ് ക്രിസ്ത്യൻ നാഷൻസിൻ്റെ തന്തയായിട്ടുള്ള ഫാദറായിട്ടുള്ള തന്ത എന്ന് പറയാൻ പറ്റില്ല, ഫാദറായിട്ടുള്ള ഇംഗ്ലണ്ടോ, ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന് പറയപ്പെടുന്നു ഇംഗ്ലണ്ടോ, USO, കാനഡയോ, ഓസ്ട്രേലിയയോ, ന്യൂസിലാൻഡോ, സൗത്ത് ആഫ്രിക്കയോ വിദ്യാഭ്യാസമെന്ന് പറയുന്നുണ്ടോ? വിദ്യാഭ്യാസം എന്ന് അവർ പറയുന്നില്ല. They only say education. ഈ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ താറാവുകളാക്കി മാറ്റുകയാണ്. അർത്ഥമില്ലാത്ത ശബ്ദമായ ക്വാക്ക് ക്വാക്ക് എന്ന് ഒച്ചുണ്ടാക്കുന്ന ശബ്ദമായി ഉണ്ടാക്കുന്ന താറാവുകളാക്കി മാറ്റുകയാണ് നമ്മുടെ കുട്ടികളെ എഡ്യൂക്കേഷൻ വഴിക്ക്. കുട്ടികളോട് എന്തു പറഞ്ഞാലും അവർ കേൾക്കും.
കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അർത്ഥവത്തായ ഒരു കാര്യമല്ല. അതിനെ മലയാള ഭാഷയാണെന്ന് തോന്നുന്ന തരത്തിൽ മാറ്റിയെടുത്തിരിക്കുകയാണ്. ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് എന്ന ഇംഗ്ലീഷിൽ പറയുന്ന കാര്യമാണ്. അത് കാലാവസ്ഥാ വ്യതിയാനമല്ല, ആഗോള താപനവുമല്ല, ആഗോളം തപിക്കുന്നുമില്ല, ആഗോളത്തിന് തപിക്കാൻ സാധിക്കില്ല. ആഗോളം എന്ന് പറയുന്ന ഭൂമിയാണല്ലോ അവർ ഉദ്ദേശിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഓരോ സ്ഥലത്തും കാലാവസ്ഥ പ്രാദേശികമാണ്. മനുഷ്യനെ പോലെ, മനുഷ്യൻ്റെ ധർമ്മത്തെ പോലെ, മനുഷ്യൻ്റെ കർമ്മത്തെ പോലെ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാൻ പോകുന്നൊരു ഉദാഹരണത്തിൽ നിന്നത് മനസ്സിലാവും. നിങ്ങളുടെ അവിടെ മഴ പെയ്തിട്ടുണ്ടായിരിക്കും. ഒരു 5 നാഴിക ദൂരം അപ്പുറത്തുള്ള സ്ഥലത്ത്, അല്ലെങ്കിൽ ഒരു 7 നാഴിക ദൂരം അപ്പുറത്തുള്ള സ്ഥലത്ത് മഴയില്ല. കേരള എന്ന് പറയുന്നിടത്ത് മൊത്തം മഴ പെയ്യും എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ തലയിലേക്ക് റെഡ് അലേർട്ടും മഞ്ഞ അലർട്ടും തേങ്ങ അലർട്ടും തലയിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. റെഡ് അലേർട്ട് വന്ന് പറഞ്ഞാൽ അന്ന് മഴ പെയ്യില്ല. ഇത് നമ്മൾ 10-20 വർഷത്തെ 25 വർഷമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അനുഭവമുള്ള ആളുകൾ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്ന തട്ടിപ്പിന് ഇരകളായിട്ട് global war, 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 വാർമിങ്ങിൻ്റെ ആദ്യത്തെ 3 ലെറ്റേഴ്സ് വാർ എന്നാണ്. യുദ്ധം. ഇതാണ് യുദ്ധം. യുദ്ധം എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. It's a war. Global warming is a war. War against Bharat and Bharatiya. വിദ്യാഭ്യാസം അതല്ല. വിദ്യാഭ്യാസത്തിൽ അർത്ഥമുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞു തരും, ഇന്നതാണ് ഇങ്ങനെ, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കണക്ക്, ഞാറ്റുവേല എങ്ങനെയാണ്, കൃഷി എങ്ങനെയാണ്, ജീവിതം എങ്ങനെയാണ്, തൊഴിലുകൾ പരമ്പരാഗതമായിട്ടുള്ള ഇതിങ്ങനെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും. മോഡേൺ ഇംഗ്ലീഷ് ക്രിസ്ത്യൻ സയൻസിൻ്റെ വെസ്റ്റേൺ മോഡേൺ ഇംഗ്ലീഷ് ക്രിസ്ത്യൻ സയൻസിൻ്റെ mode of earning is modern. Western earning ആണ് വെസ്റ്റേൺ. അതായത് സമ്പാദിക്കുക, ആർക്കെങ്കിലും സമ്പാദിക്കുക, ഏൺ ചെയ്യുക. വെസ്റ്റ് സമ്പാദിക്കുമ്പോൾ അത് western, western mode of earning, സമ്പാദിക്കുന്നതിൻ്റെ രീതി. ആരാണ് സമ്പാദിക്കുന്നത്? വെസ്റ്റ് ഏൺ ചെയ്യുന്ന ഒരു രീതി, സിസ്റ്റം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്.
അതിന് നമ്മളും നമ്മളുടെ തലമുറകളുമാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അഥവാ നമ്മളെയാണ് അവരെ അനുഭവിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. It's a sort of a war, war against the people of Bharat and the Bharatiya. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളുടെ കുട്ടികൾ നമ്മുടേതാണ്, അത് വേറെ ആർക്കും ഉള്ളതല്ല. രക്ഷാകർത്ത എന്ന് പറയുന്ന ഭാരതീയ പദത്തിന് കൃത്യമായ അർത്ഥമുണ്ട്. രക്ഷിക്കാൻ കർത്തവ്യമുള്ളവനാരോ അവൻ രക്ഷാകർത്ത. ഈ രക്ഷിക്കാൻ ആര് രക്ഷിക്കുന്നത്? കുട്ടികളെ ആസുരമായവയിൽ നിന്ന്, രാക്ഷസീയമായവയിൽ നിന്ന് രക്ഷിക്കാൻ കർത്തവ്യമുള്ള രക്ഷാകർത്താക്കളാണ് തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനമായിട്ടുള്ള, തെറ്റിദ്ധാരണ അടിസ്ഥാനമായിട്ടുള്ള ഇഡക്കേഷനിലേക്ക് നഴ്സറി, LKG, UKG മുതൽ മുകളിലേക്ക് സ്വന്തമായ ജീവിതം മുഴുവൻ കൊടുത്തിട്ടുള്ള സമ്പാദ്യം കൊടുത്ത് കുട്ടികളെ പറഞ്ഞയക്കുന്നത്. വഴി പിഴപ്പിക്കാനാണ് പറഞ്ഞയക്കുന്നത്. അർത്ഥമില്ല അവിടെ. കുട്ടികളോട് പറയുന്നു ഇന്നത് ഇന്നതാണ്, A for apple. ഇവിടെ നമ്മൾ കാണുന്നുണ്ടോ? ഈ കുട്ടി കാണുന്നുണ്ടോ ആപ്പിൾ ഉണ്ടാവുന്നത്? A for apple കുട്ടി കാണുന്നില്ല. കുട്ടി തെറ്റിദ്ധാരണയെ വിഴുങ്ങുന്നു, ആപ്പിളിനെ വിഴുങ്ങുന്നു, തെറ്റിദ്ധാരണയാകുന്ന ആപ്പിളിനെ വിഴുങ്ങുന്നു. A for apple. മലയാളത്തിലും വിഷം കയറ്റി ഇവര്. മലയാളത്തിൽ വിഷം കയറ്റി ഭ, ഭ എന്ന് പറയുന്ന ശബ്ദം ബാലന്റെ ഭ, ബലത്തിന്റെ ഭ, അതിനവര് ബായ്ക്ക് അവിടെ ചെറുപ്പം മുതലേ ഉള്ള പുസ്തകത്തിൽ എഴുതി വെച്ചു ബാ, അതിന്റെ അടുത്ത് ബലൂൺ. ബലൂൺ മലയാള പദമാണോ? തെറ്റിദ്ധാരണ മനുഷ്യന്റെ മനസ്സിലേക്ക് കയറ്റിവിട്ടു. പഞ്ചസാര എന്ന് പറഞ്ഞ ഷുഗർ നമ്മുടെ തലയിലേക്ക് കയറ്റിവിട്ടു. പഞ്ചസാര എന്ന് പറഞ്ഞാൽ അഞ്ചെണ്ണത്തിന്റെ സാരമാണ്, 5 പഴങ്ങളുടെ സത്താണ്. സാരം സത്ത്, പഞ്ചം 5, പഞ്ചസാര എന്ന് പറഞ്ഞാൽ 5 പഴങ്ങളുടെ സത്താണ് പഞ്ചസാര. ഈ 5 സത്തെടുക്കുന്ന സാധനങ്ങളിൽ കരിമ്പില്ല. അപ്പൊ നമുക്ക് തരുന്ന പഞ്ചസാര എന്താണ്? വിദ്യാഭ്യാസം പോലെ തന്നെ വേറെ എന്തോ ആണ് നമുക്ക് തരുന്ന വിദ്യാഭ്യാസം പോലെ നമുക്ക് തരുന്ന പഞ്ചസാര വേറെ എന്തോ ആണ്. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. തെറ്റിദ്ധാരണ നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക്, നമ്മുടെ തലമുറകളുടെ മനസ്സിലേക്ക് കയറ്റിവിടപ്പെട്ടത് ഈ ഇംഗ്ലീഷ് ക്രിസ്ത്യൻ എഡ്യൂക്കേഷനിലൂടെയാണ്.
നമ്മളെപ്പോൾ ആലോചിക്കുമ്പോഴും നമ്മളെപ്പോഴും സംസാരിക്കുമ്പോഴും നമ്മൾ പറയുന്നു, we got to change, we got to change the education system. ഈ സിസ്റ്റത്തിനെ എങ്ങനെ മാറ്റിയാലും ഇത് തന്നെയാണ് അതിൻ്റെ ഫലം. ജീവിതം മുഴുവൻ തുലച്ചിട്ടുള്ള ഒരു കാര്യം മാറ്റിയിട്ട് ആ ഒരു വിഷവൃക്ഷത്തെ നമ്മളെന്തിനു പരിപാലിക്കണം? Cut it off, chop it off, uproot it completely, wholesomely. ഒരു വേരുമില്ലാതെ പറിച്ച് കളയണം അതിനെ. That is education. What we have here is education. വിദ്യാഭ്യാസത്തിലേക്ക് നമ്മൾ വരണം. That is why Tutor Mantra always, always says, Tutor Mantra is always beyond education. അത് എഡ്യൂക്കേഷൻ അല്ല, ഈ എഡ്യൂക്കേഷൻ്റെയും അപ്പുറത്തുള്ളതാണ്, യാഥാർത്ഥ്യമാണത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. പശ്ചിമഘട്ടം നമ്മളെ പഠിപ്പിക്കുന്നു. പശ്ചിമഘട്ടം എവിടെയാണ്? പശ്ചിമം എവിടെയാ? പടിഞ്ഞാറാണ്. പടിഞ്ഞാറ് എന്ന് പറയുന്നത് നമുക്ക് രത്നാകരം എന്ന് പറയുന്ന സമുദ്രമാണ്. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തലയിൽ അറബിക്കടലിൽ നിന്ന് എഴുതി വെച്ചു. രത്നാകരം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നില്ല. പടിഞ്ഞാറ് രത്നാകരം എന്ന് പറയുന്ന കടലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പടിഞ്ഞാറ് ദിശയിലെ കടലാണെന്ന്. ഈ കടൽ പടിഞ്ഞാറാവുമ്പോൾ, പശ്ചിമം പടിഞ്ഞാറാവുമ്പോൾ പടിഞ്ഞാറ് എവിടെയാണ്? ഘട്ടം. ഘട്ടം എന്ന് പറയുന്നത് മലനിരകളെ കുറിച്ചാണ് പറയുന്നത്. ഇവര് തെറ്റിദ്ധാരണാജനകമായ വെസ്റ്റേൺ ഗോഡ്സ് എന്നങ്ങോട്ട് പേരിട്ടു, തോന്നിയ പോലെ അങ്ങോട്ട് വിളിച്ചു. നമുക്ക് കിഴക്കാണ്, നമുക്ക് പശ്ചിമഘട്ടമില്ല, നമുക്ക് പൂർവ്വഘട്ടമാണ്. സഹ്യാദ്രി പൂർവ്വഘട്ടമാണ്. തെറ്റിദ്ധാരണ ചെറുപ്പം മുതലേ തലയിലേക്ക് കയറ്റിവിടുകയാണ്. കുട്ടികളിൽ എങ്ങനെ സത്ത വളരും, സത്ത് വളരും, ധർമ്മം വളരും, അർത്ഥം വളരും, നന്മ വളരും, ഉത്തരവാദിത്വം വളരും? തെറ്റിദ്ധാരണ മാത്രം 2-3 വയസ്സുള്ള കുട്ടിയുടെ തലയിലേക്ക് കയറ്റി വിടപ്പെട്ട് കഴിഞ്ഞാൽ ആ കുട്ടി വളർന്ന് വലുതാവുമ്പോൾ അതെത്ര വലുതായാലും അതിൻ്റെ ഉള്ളിലേക്ക് ക്യാച്ച് ദം യങ് എന്ന് പറഞ്ഞ് തലയിലേക്ക് കയറ്റി വിട്ടിട്ടുള്ള അവറ്റകളുടെ തലയിലിരിക്കുന്നത് മാറൂ. തലവര എന്ന് പറയുന്നതല്ല അത്. അത് അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ്, പരിശീലിപ്പിക്കപ്പെട്ടതാണ്, ഇഡക്കേഷനിലൂടെ തലയിലേക്ക് കയറ്റപ്പെട്ടതാണ്. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കുട്ടികൾ ഇവിടെയുള്ള വലിയ മുതിർന്നവർ ഉപേക്ഷിച്ച് പോവുകയാണ്. അവർക്ക് തോന്നിയിടത്തേക്ക് അവർ പോവുകയാണ്. ജോലിയില്ല എന്ന് പറയുന്നത്, ഇവിടെ ജോലി ഉണ്ടല്ലോ. 10, 40, 60 ലക്ഷം ആളുകൾ ഇവിടെ വന്ന് പണിയെടുക്കാൻ തയ്യാറായിട്ട് ഇവിടെ വരുന്നുണ്ട്. ഓരോരുത്തരും ഒരു 10, 30,000, 40,000 രൂപ ഇവിടെ നിന്ന് ബീഹാറിലേക്കും തിഹാറിലേക്കും ഒക്കെ കയറ്റി അയക്കുന്നുണ്ട് ഓരോ മാസവും.
അപ്പൊ ഇവിടെ തൊഴിലില്ലെങ്കിൽ ഇവരെങ്ങനെയാണ് ഇവിടുന്ന് ഒരു 30,000 40,000 രൂപ ഇവിടെ നിന്ന് ഇവിടേക്ക് ജോലി എടുക്കാൻ വരുന്ന ആളുകളെ എങ്ങനെ കയറ്റി അയക്കുന്നത്? ഇവിടെ ജോലിയുണ്ട്. അപ്പൊ ഇവിടെ ജോലി ഇല്ലാത്തതിനാലല്ല ഇവിടുന്ന് ആളുകൾ പോകുന്നത്. Our people, നമ്മുടെ ജനങ്ങൾ, they are exported from മലയാള ദേശ. നമ്മളുടെ ഇവിടുത്തെ പ്രധാന കയറ്റുമതി, മലയാള ദേശത്തിന്റെ കയറ്റുമതി എന്ന് പറയുന്നത്, മലയാള ദേശം എന്ന് പറയാൻ പറ്റില്ല, kERRla എന്ന് പറയുന്ന അർത്ഥരഹിത ഇടത്തിന്റെ സ്റ്റേറ്റിന്റെ, STATE സ്റ്റേറ്റിന്റെ കയറ്റുമതി, എക്സ്പോർട്ട് എന്ന് പറയുന്നത് ഹ്യൂമൻ ബീയിങ്സ് ആണ്, മനുഷ്യരാണ്. ഇവിടുന്ന് പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷ് ക്രിസ്ത്യൻ നാഷൻസിന്റെ സ്ഥലങ്ങളിലേക്ക്, ഇടങ്ങളിലേക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് we are exporting our people, the Keralites. കുരുമുളകൊന്നും അല്ല ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും പ്രധാന എക്സ്പോർട്ട് എന്ന് പറയുന്നത് ഇവിടെ നിന്നുള്ള കേരളൈറ്റ്സ് ആണ്, കേരളാളികൾ. തന്ത നള്ളൊന്നും വേണ്ട, ജീവിതം മുഴുവനും കൊടുത്ത് വളർത്തിയിട്ടുള്ള തന്തയും തള്ളയും വേണ്ട ഇവിടെ കുട്ടികൾക്ക് ആവശ്യമില്ല. ഇവർ ഇവിടെ വരെ എത്തിയത് എങ്ങനെയാണ്? ഇവരുടെ പണം മേടിച്ചിട്ട് തന്നെയാണ് ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നത് ഈ കുട്ടികള്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് നമ്മൾ പുറത്തേക്ക് പോകുന്ന പിള്ളേർക്കായി ചെലവഴിക്കുന്നത്. നമ്മുടെ പണം, മലയാളിയുടെ പണം, ഭാരതീയന്റെ പണം ചെലവഴിച്ച് നമ്മളുടെ കുട്ടികളെ അവിടേക്ക് പണിക്ക് പറഞ്ഞയക്കുന്നു. ഇതിലെവിടെയാ ധർമ്മം? ധർമ്മം എവിടെ? പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത് ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ധർമ്മമാണ് അപ്രത്യക്ഷമായി കാണപ്പെടുന്നത്. ഇഡ്യൂക്കേഷനിലൂടെ ധർമ്മബോധത്തെയാണ് ഇല്ലാതാക്കിയിട്ടുള്ളത്. ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് കർമ്മം നടക്കുന്നത്. കർമ്മം നടക്കേണ്ടത് ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ കർമ്മം kERRlaയിൽ നടക്കുന്നില്ല. അതിന് കാരണം അടിസ്ഥാനപരമായ തെറ്റിദ്ധാരണയായിട്ടുള്ള ഇംഗ്ലീഷ് ക്രിസ്ത്യൻ എഡ്യൂക്കേഷനാണ്. പരമ്പരാഗതമായ എല്ലാ തൊഴിലുകളും നമുക്ക് മലയാള ദേശത്തിന് ഇല്ലാതെയായി. കന്യാകുമാരി ക്ഷിതിയാദിയായി ഗോകർണാന്തമായി തെക്കു വടക്കു നീളെ അന്യോന്യം അമ്പാശിവർ നീട്ടിവിട്ട് കണ്ണോട്ടമേറ്റുണ്ടൊരു നല്ല രാജ്യം. ഗോകർണം മുതൽ കന്യാകുമാരി അടക്കമുള്ള ദേശമാണ് മലയാള ദേശം. മലയാള ദേശമല്ല kERRla എന്ന് പറയുന്നത്. kERRlaയ്ക്ക് അർത്ഥമില്ല.
It's a state of errors. ERRS. Err എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ അവർ പറഞ്ഞു തന്നിട്ടുള്ള മീനിങ് തെറ്റുകളെന്നാണ്. തെറ്റുകളുടെ ഒരു കൂമ്പാരമാണ് 1956-ൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള Kerala. The state of Kerala is a mountain of errors. Errors. ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനങ്ങൾ ഉണ്ടാക്കപ്പെട്ടതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. കേരള എന്ന് പറഞ്ഞ ഭാഷാടിസ്ഥാനത്തിൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റിന്റെ ഭാഷ കേരളീയമാണോ? അല്ലല്ലോ, മലയാളമല്ലേ? അപ്പോൾ ഭാഷാടിസ്ഥാനത്തിൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള തമിഴന്മാരുടെ ഇതിന് തമിഴ് ഭാഷ സംസാരിക്കുന്നിടത്ത് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന രൂപീകരണം നടന്നപ്പോൾ അവിടെ തമിഴ്നാടുണ്ടായി. കന്നഡ സംസാരിക്കുന്നവരുടെ അവിടെ കർണാടക ഉണ്ടായി. തെലുങ്ക് സംസാരിക്കുന്നവരുടെ അടുത്ത് തെലുങ്കാന ഉണ്ടായി. പഞ്ചാബ് സംസാരിക്കുന്നവരോട് പഞ്ചാബി സംസാരിക്കുന്നിടത്ത് പഞ്ചാബ് ഉണ്ടായി. രാജസ്ഥാനി സംസാരിക്കുന്നിടത്ത് രാജസ്ഥാൻ ഉണ്ടായി. മലയാളം സംസാരിക്കുന്ന ഈ ദേശത്ത് എങ്ങനെ കേരള ഉണ്ടായി? ഇത് മലയാള ദേശമാണ്. ഗോകർണം മുതൽ കന്യാകുമാരി അടക്കമുള്ള ദേശം, അതിനെ മൂന്നാക്കി അതിന്റെ ശിരസിനെ അറുത്തു. കാസർഗോഡ് വരെ വെച്ചിട്ട്, ഗോകർണം മുതൽ കാസർഗോഡ് വരെ വെച്ച് മുറിച്ചു. ശിരസ് കർണാടകയ്ക്ക് കൊടുത്തു. കാല് തക്കല മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് മുറിച്ചു കൊടുത്തു, തിരുവനന്തപുരം കഴിഞ്ഞിട്ടുള്ളത് തമിഴ്നാടിന് കൊടുത്തു. പാദക്ഷേത്രം തമിഴ്നാടിന് കൊടുത്തു. കബന്ധമാണ്, ശിരസും പാദവും ഇല്ലാത്ത കബന്ധമാണ് the state of Kerala. ഇവിടെ we have got education, English Christian education we have got. തമിഴ്നാട്ടിൽ നിങ്ങൾ പോയി നോക്ക്, മാതൃഭാഷയിൽ അവർ തള്ളി പറയില്ല. അവിടെ വെച്ചിട്ടുള്ള ബോർഡുകൾ നിങ്ങൾ നോക്ക്, മാതൃഭാഷയിലല്ല, മാതൃഭാഷയിലാണ് അവർ എഴുതി വെച്ചിട്ടുള്ളത്. കർണാടകത്തിൽ നോക്കുക, ആന്ധ്രാപ്രദേശ്, എവിടെ വേണമെങ്കിൽ നിങ്ങൾ ഭാരതത്തിൽ നോക്കിക്കോ, ഇവിടെ മാത്രം the state of കേരളയിൽ മാത്രം ഇഡക്കേഷനുള്ള ഈ ഇഡക്കേഷന്റെ സെന്റർ എന്ന് പറയുന്ന സെന്റ് പ്ലസ് എർ ERR ആയിട്ടുള്ള കേരള, ERRLA, കേരളയിൽ മാത്രം എല്ലാതും ഇംഗ്ലീഷിൽ. മലയാളിക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല.
ആ മലയാളി കേരളാളി അവന്റെ കുട്ടിയെ എഡ്യൂക്കേഷന് പറഞ്ഞയച്ച് ചെറുപ്പം മുതൽ തെറ്റിദ്ധരിപ്പിക്കുന്നു. വിദ്യാഭ്യാസമല്ല എഡ്യൂക്കേഷൻ. നമുക്ക് നമ്മളുടെ കുട്ടികളെ സംരക്ഷിക്കണമെങ്കിൽ നമുക്ക് പുറത്തേക്ക് കടക്കേണ്ടി വരും. നമ്മൾ കടന്നേ പറ്റൂ. ഈ ചതിയിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് കടക്കണം. നമുക്ക് മലയാളികളായി മാറണം. അതിന് വിദ്യാഭ്യാസം ഇവിടെ കൊണ്ടുവരണം. വിദ്യാഭ്യാസം എഡ്യൂക്കേഷൻ അല്ല എന്ന ഓർമ്മയോടുകൂടി നിങ്ങളുടെ കുട്ടികളെ, മലയാള സമൂഹത്തെ നമ്മൾ ബോധവൽക്കരിച്ച് ആ ബോധത്തിലൂന്നിയ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലുള്ള, കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ജനതയെ നമുക്ക് വാർത്തെടുക്കണം. Tutor Mantra ഇവിടെയുണ്ട്. ഞങ്ങളത് പറഞ്ഞു തരുന്നു നിങ്ങൾക്ക്. ഒപ്പം വരിക. എല്ലാ മലയാളികൾക്കും ധർമ്മബോധമുള്ള, കർമ്മം ചെയ്യാൻ തയ്യാറായുള്ള മലയാളികളെ നമ്മൾ Tutor Mantra beyond education സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.